ടീച്ചർ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾക്ക് അറ്റൻഷനും ഫോക്കസും ഇല്ല എന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഫോണൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ക്ലാസ്സിൽ കുട്ടികൾ ഇരിക്കുന്നത്. അപ്പോൾ ഇൻഫാക്ട് ക്ലാസ്സിൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ശ്രദ്ധ എവിടെയുണ്ടാവും, FOCUS ഉണ്ടാവില്ല.
അല്ല, അത് നിങ്ങൾക്ക് പറ്റിയായിരിക്കും. കാരണം പക്ഷെ
കാരണം ഒരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് ഒരു ഓഫീസായിട്ട് ഇവർ ഫോളോ ചെയ്യും.
അത് കോളേജിൽ കോളേജിൽ അത് പറ്റിയ സമരം വരും.
കോളേജിൽ അവർ പറയും പ്രാക്ടിക്കലി.
അല്ല, നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ കാണുന്നത് ഒരു പ്രൊഫഷണൽ ആയിട്ടല്ലേ, അവരെ കാണുന്നത് ഒരു അധ്യാപകനായിട്ടല്ലേ.
അതെ അതെ, നമ്മളെ കുറച്ചും കൂടി അവർ സീരിയസ് ആയിട്ട് കാണും, നമ്മളെ ഫോളോ ചെയ്യുന്നു. കാരണം ഞാനിപ്പോഴും പറയും, സ്പെഷ്യൽ ഫോർട്ടിയുടെ കുട്ടികളുടെ ഒരു എന്തുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് രണ്ട് മാസം കൊണ്ട് മനസ്സിലാകുന്ന കാരണം അതിന്റെ സെവന്റി പെർസെന്റ് എഫേർട്ട് അവർ തന്നെ എടുക്കുന്നത്. കാരണം അവർ ഫോക്കസ് ചെയ്ത് കേൾക്കുന്നു. കോളേജിൽ അവർക്ക് ഫോക്കസ് ചെയ്ത് കേൾക്കാനുള്ള മാനസികമായിട്ട് അവർക്കൊരു
അല്ല, ഇവിടെ എല്ലാവരും വരണമെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. അല്ലെങ്കിൽ they have ഇപ്പൊ ഡേ വൺ തുടങ്ങിയിട്ട് ബി കോം പഠിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ഇതുണ്ടോ, മൂന്ന് വർഷം കഴിയുമ്പോൾ എവിടെ പ്ലേസ് ആവണം. പക്ഷെ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആ ഒരു ആഗ്രഹത്തിലാണ് വരുന്നത്.
കാരണം കാരണം absolutely. കാരണം ഗോൾ ഇല്ലാതെയാണ് അവർ ബി കോം പഠിക്കുന്നത്.
കറക്റ്റ്.
അല്ലേ?